ബിഹാറിൽ കൈമടക്കി മഹാസഖ്യം മടങ്ങുകയാണ്. ബീഹാറിലെ മണ്ണിൽ രാഹുലിന്റെ വോട്ട് ചോരിയും രക്ഷയില്ല. ഇത്തവണയും ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന ദൗത്യവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുത്തോടെ നയിക്കുന്ന നിതീഷ് കുമാർ അധികാരത്തിലെത്തുക തന്നെ ചെയ്യും.
കോൺഗ്രസിന് നോക്കി നിൽക്കെ കൺമുന്നിലെ തുരുത്ത് ഒലിച്ചു പോകുന്നത് പോലെയായിരുന്നു ബീഹാറിൽ കണ്ടത്. ആ മഹാസഖ്യം തകർന്നടിഞ്ഞു. ബീഹാറിൽ വീണ്ടും എൻ ഡി എ സഖ്യത്തെ വിജയത്തിലേക്ക് നയിച്ച നിതീഷ് കുമാർ പത്താം തവണയും മുഖ്യമന്ത്രി പദത്തിൽ എത്തിയിരിക്കുന്നു. ഇത്തവണയും ഒറ്റയക്കത്തിൽ ഒതുങ്ങിക്കൂടുകയാണ് കോൺഗ്രസ്. അൻപത് സീറ്റ് പോലും തികയ്ക്കാനാകാതെ മഹാസഖ്യത്തിന് നിരാശയായി മടങ്ങേണ്ടി വന്നു. ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന ദൗത്യവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിച്ച പ്രചരണം ഫലം കണ്ടു. നിതീഷ് കുമാറിന്റെ സ്വീകാര്യതയും ജനകീയതയും തന്നെയാണ് എൻ ഡി എ വീണ്ടും അധികാരത്തിലെത്തിച്ചത്. സ്ത്രീ സൗഹൃദ പദ്ധതികളിലൂടെ വനിതാ വോട്ടും എൻ ഡി എയിലേക്ക് എത്തി. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെ ബീഹാർ മുഖ്യമന്ത്രിയാക്കാനാണ് ലാലു പ്രസാദ് യാദവിന്റെ മോഹമെന്നും മകൻ രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാനാണ് സോണിയാഗാന്ധിയുടെ ആഗ്രഹമെന്നും എന്നാൽ ഈ രണ്ട് കസേരകളും ഒഴിവില്ലെന്ന് അമിത്ഷാ വിമർശിച്ചതും ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. ജംഗിൾ രാജ്, കുടുംബാധിപത്യം, അഴിമതി തുടങ്ങി പ്രതിപക്ഷത്തെ മുറിപ്പെടുത്താനുള്ള സകല ശരങ്ങളും മഹാഗത്ബന്ധനും അതിന്റെ നേതാക്കൾക്കും നേരെ എൻ ഡി എയുടെ കോട്ടകളിൽ നിന്ന് തൊടുക്കപ്പെട്ടു. അവ ലക്ഷ്യം കാണുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് ജനം.